നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിയാത്തതിന്റെ വലിയ നിരാശ രാജ്യവ്യാപകമായി ബി ജെ പിക്കുണ്ട്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit sha യ്ക്കും ഒക്കെയുണ്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, ഇപ്രാവശ്യം നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരും, ഇനി ഈ രാജ്യം ഞങ്ങളുടെ കൈപ്പിടിയിലായിരിക്കുമെന്ന മട്ടിലായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ modi യും amit sha യും ഒക്കെ രംഗത്തിറങ്ങിയത്. എന്നാൽ പതിയെ പതിയെ അവർ മനസ്സിലാക്കിയ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം, രാജ്യത്തിന്റെ പിന്തുണ പൂർണ്ണമായി തങ്ങളുടെ ആശയങ്ങൾക്കില്ല, തങ്ങൾക്കില്ല എന്ന്. modi ഇഫക്റ്റ് എന്നത് വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്നത് നമ്മൾ കണ്ടതാണ്. ചെറിയ രണ്ട് പ്രാദേശിക പാർട്ടികളുടെ ബലത്തിൽ വള്ളിയിൽ തൂങ്ങിയാടുന്നത് പോലെയാണ് പ്രധാനമന്ത്രി പദത്തിൽ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഇരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇനി അഭിമാനം വീണ്ടെടുക്കണമെങ്കിൽ modi ഇഫക്റ്റ് എന്നൊന്നുണ്ട് എന്ന് നെഞ്ചുറപ്പോടെ പറഞ്ഞ അമ്പത്താറ് ഇഞ്ച് നെഞ്ച് വിരിച്ചു നിൽക്കണമെങ്കിൽ പ്രധാനമന്ത്രിക്ക് വേണ്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ജയിക്കുക എന്നതാണ്. ദക്ഷിണേന്ത്യയിൽ അതിനുള്ള ഒരു സാധ്യതയുമില്ല. മഹാരാഷ്ട്രയിലും തീരെ തന്നെ സാധ്യതയില്ല. കാരണം അവിടെ എൻ ഡി എ അടപടലം പൊളിഞ്ഞിരിക്കുകയാണ്. പിന്നെയുള്ള പ്രതീക്ഷ എന്നത് ജമ്മു കാശ്മീരിലും hariyana യിലുമാണ്. ജമ്മു കാശ്മീരിൽ rahulgandhi നേരിട്ടെത്തി വലിയ സഖ്യങ്ങൾ ഉണ്ടാക്കി ബി ജെ പിയെ വിറപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷ ആദ്യഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ hariyana യിലേക്ക് മാത്രമായി ചുരുങ്ങുകയാണ്. പക്ഷെ hariyana യിലും congress വലിയ മുന്നേറ്റം നടത്തുകയാണ്. അതിന്റെ പ്രതിഫലനമെന്ന നിലയിൽ ബി ജെ പി ആലില പോലെ നിന്ന് വിറയ്ക്കുകയാണ്, ചീട്ടുകൊട്ടാരം പോലെ തകരുകയാണ്. അതിന്റെ തെളിവ് ദാ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഏറ്റവും പുതിയ വാർത്ത, hariyana യിൽ ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് ബി ജെ പിയിൽ നിന്ന് രാജിവെച്ചു. അത് മാത്രമല്ല, അദ്ദേഹം നേരെ പോയത് കോൺഗ്രസിലേക്കാണ്. പാർട്ടിയുടെ വൈസ് പ്രസിഡന്റായ ജി എൽ ശർമ്മയാണ് ഇപ്പോൾ കോൺഗ്രസിൽ അംഗത്വമെടുത്തിരിക്കുന്നത്. hariyana സർക്കാരിൽ ക്ഷീരവികസന കോർപ്പറേഷന്റെ ചെയർമാനായി ഉൾപ്പെടെ പ്രവർത്തിച്ചിരുന്ന ഇദ്ദേഹം അടക്കം ഇരുപതിലധികം പേരാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ചത്. ഇതിൽ മുൻ എം എൽ എമാരുണ്ട്, മന്ത്രിമാരുണ്ട്, ബി ജെ പിയുടെ പ്രധാനപ്പെട്ട പദവികളിൽ ഇരുന്നവരുണ്ട്, ഇരിക്കുന്നവരുണ്ട്. ഇനിയും കൂട്ടരാജി hariyana യിൽ ഉണ്ടാകുമെന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് ഓരോ ദിവസവും അവിടെ നിന്ന് പുറത്തു വരുന്ന രാജി വാർത്തകൾ. ജി എൽ ശർമ്മ കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ടത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാകാനുള്ള രണ്ട് കാരണങ്ങൾ. ഒന്ന്, അദ്ദേഹം പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഇരുന്നൂറ്റി അൻപതിലധികം പ്രമുഖ നേതാക്കൾ കൂടി കോൺഗ്രസിലേക്ക് എത്തി. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് അദ്ദേഹം ഗുരുഗ്രാമിൽ നിന്നുള്ള ബ്രാഹ്മണ സമുദായ നേതാവാണ്. നമുക്കറിയാം, സവർണ ഹിന്ദുത്വ ഐഡിയോളജി ഉപയോഗിച്ച് വോട്ട് ബാങ്കുകൾ ഏകീകരിക്കുന്നത് എങ്ങനെയെന്ന് ഈ രാജ്യത്തിന് കാണിച്ചു തന്നത് ബി ജെ പി ആണ്. ആ നിലയിൽ ഒരു സവർണ വോട്ട് ബാങ്ക് കേന്ദ്രമായി ബി ജെ പി കരുതിയിരുന്ന നേതാവാണ് ഇപ്പോൾ പോയിരിക്കുന്ന ഈ ജി എൽ ശർമ്മ. അദ്ദേഹം കോൺഗ്രസിലെത്തുകയും ഇരുന്നൂറ്റി അൻപതിലധികം നേതാക്കളെ കൂടെ കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ അവർ വലിയ നേതാക്കളാകണമെന്നില്ല, പക്ഷേ ഓരോ പ്രാദേശിക കേന്ദ്രങ്ങളുടെയും പൾസറിയുന്ന പ്രാദേശിക മേഖലകളിൽ വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന നേതാക്കളെയും കൊണ്ടാണ്, ആ ഭാരവാഹികളെയാണ് അദ്ദേഹം കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പോക്ക് ബി ജെ പിക്ക് വലിയൊരു മേഖലയിൽ, ഈ ഗുരുഗ്രാമൊക്കെ ഉൾപ്പെടുന്ന മേഖലയിൽ ഉണ്ടാക്കുന്ന തിരിച്ചടി ചെറുതായിരിക്കില്ല എന്നു തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതോടൊപ്പം ആയിരക്കണക്കിന് ബി ജെ പി പ്രവർത്തകർ ഇദ്ദേഹത്തോടൊപ്പം കോൺഗ്രസിൽ അംഗത്വമെടുത്തു എന്ന വിവരവും പുറത്തു വരുന്നു. ഇദ്ദേഹം കോൺഗ്രസിൽ ചേരുന്ന സമയത്ത് അവിടുത്തെ മുൻ മുഖ്യമന്ത്രിയായ congress നേതാവായ ഭൂപീന്ദർ സിംഗ് ഹൂഡ പറഞ്ഞ ഒരു വാക്ക്, എല്ലാ സമുദായങ്ങളുടെയും താല്പര്യങ്ങൾ സുരക്ഷിതമാക്കിയ രാജ്യത്തെ ഏക പാർട്ടി congress മാത്രമാണ്. തൊഴിൽ, വികസനം, കായികം, നിക്ഷേപം എന്നിവയിൽ സംസ്ഥാനത്തെ വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് പ്രയത്നിക്കുമെന്നാണ് ഹൂഡ പറയുന്നത്. അതായത് hariyana യിൽ തീർത്തും സംസ്ഥാന രാഷ്ട്രീയം, സംസ്ഥാനത്തിന്റെ വികസനമൊക്കെയാണ് congress ചർച്ചയാക്കുന്നത്. തെലങ്കാനയിലും കർണാടകയിലും എന്താണോ ചെയ്തത് അതുതന്നെയാണ് ഇവിടെയും congress ആവർത്തിക്കുന്നത്. ഇതോടൊപ്പം ചേർന്ന് തന്നെ നിർണായകമായ ചില നീക്കങ്ങൾ, അതായത് ഒളിമ്പിക് താരങ്ങളായ, രാജ്യത്തിന്റെ കായിക താരങ്ങളായ, അഭിമാന താരങ്ങളായിട്ടുള്ള ബജ്രംഗ് പുനിയയും അതുപോലെ തന്നെ vinesh phogat ഉം അവരും കോൺഗ്രസിലേക്ക് ചേർന്നു. അവരുടെ കേന്ദ്ര സർക്കാരിലെ ജോലി രാജിവെച്ചുകൊണ്ടാണ് അവർ കോൺഗ്രസിൽ ചേർന്നത്. അവർ congress സ്ഥാനാർത്ഥികളായി മത്സരിക്കുകയാണ്. കർഷക കുടുംബങ്ങളിൽ നിന്നുള്ളവരാണെന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ യുവാക്കൾ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്ന രണ്ടു താരങ്ങളാണിവർ. അവർ മുമ്പ് ഗുസ്തി താരങ്ങളുടെ വിഷയത്തിൽ ആ പോരാടിയ രീതിയും അവരെ കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്ത രീതിയും അവർക്കെതിരെ ബി ജെ പി നടത്തിയ നീക്കങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ അവർ കൂടി എത്തുമ്പോൾ പോരാട്ട വീര്യം വർദ്ധിക്കുകയാണ് കോൺഗ്രസിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ hariyana എന്ന് പറയുന്നത് ബി ജെ പിയുടെ കൈവെള്ളയിൽ ഇരിക്കുന്ന സംസ്ഥാനമാണിപ്പോൾ. hariyana യിൽ ബി ജെ പി ആണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തും കാര്യങ്ങൾ. അതായത് ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും കാര്യങ്ങൾ എന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അവിടെ നിന്നെത്തുന്ന ഗ്രൗണ്ട് റിപ്പോർട്ട് അതാണ്. അതുമാത്രമല്ല, തൊണ്ണൂറംഗ നിയമസഭയിൽ ഏതാണ്ട് അറുപതിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് congress ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി സംസ്ഥാന ഭരണം പിടിക്കുമെന്ന് അടുത്തിടെ വന്ന ചില സർവേകളും വ്യക്തമാക്കിയിരുന്നു. ഈ തൊണ്ണൂറ്റംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒക്ടോബർ അഞ്ചിനാണ് ആരംഭിക്കുന്നത്. അറുപത്തിയേഴ് അംഗ സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി പുറത്ത് വിട്ടപ്പോൾ തന്നെ ഇരുപത് പ്രമുഖ നേതാക്കൾ ഇപ്പുറത്തേക്ക് ചാടി. അതിൽ ചിലർ സ്വതന്ത്രരായി മത്സരിക്കുമെന്ന് പറയുന്നു. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം കോൺഗ്രസിലേക്കാണ് വരുന്നത്. ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോഴും അവിടെ വോട്ട് പോകുന്നത് ബി ജെ പിക്കാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അവിടെ വലിയ സാധ്യതയാണ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ് congress. കർഷക സമരം, കർഷക വിഷയം ഏറ്റവും അധികം ആളിക്കത്തുന്ന hariyana യിൽ കർഷക സംഘടനകൾ കൂടി കോൺഗ്രസിനൊപ്പം നിന്നാൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. അതിനിടയിൽ ഈ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന നിലയിൽ ചില വാർത്തകൾ വന്നപ്പോഴേക്കും ആം ആദ്മി പാർട്ടിയുമായി congress ചർച്ച നടത്തി. ആ ചർച്ച വിജയിച്ചു. അങ്ങനെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസിനൊപ്പം ചേർന്ന് ഇന്ത്യ മുന്നണി എന്ന നിലയിൽ തന്നെയായിരിക്കും hariyana യിൽ മത്സരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്ത്യ മുന്നണി ശക്തമായി തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും പ്രാവർത്തികമാക്കുന്നു എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് ബി ജെ പിയുടെ ഭാവി ചുരുങ്ങുകയാണ്, അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള അടയാളമാണ് എന്ന് തന്നെ മനസ്സിലാക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പ് ഇത്തരത്തിൽ ബി ജെ പിയിൽ നിന്ന് കൂട്ടരാജി നടക്കുകയും അവർ കോൺഗ്രസിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ rahulgandhi അമേരിക്കയിലിരുന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, modi യുടെയും amit sha യുടെയും ഒക്കെ അഹങ്കാരം അവസാനിച്ചിരിക്കുന്നു, ഇവരിപ്പോൾ പഴയ പോലെയൊന്നും ഒന്നും കാണിക്കുന്നില്ല. ശരിയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും amit sha യും ഒക്കെ എവിടെയാണ്? അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തീവ്ര ദേശീയതയും തീവ്ര ഹിന്ദുത്വവും തീവ്ര സംഘപരിവാർ ആശയങ്ങളും ഒക്കെ പറഞ്ഞ് ഒരു അഹങ്കാരത്തിന്റെ ഭാഷയിൽ, വെല്ലുവിളിയുടെ ഭാഷയിൽ, rahulgandhi യെ അധിക്ഷേപിക്കുന്ന ഭാഷയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന ഈ ആളുകളെ ഇപ്പോൾ കാണുന്നതേ ഇല്ല എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇനി ചില കണക്കുകൾ കൂടി പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള പത്ത് സീറ്റിൽ അഞ്ചിലും വിജയിക്കാൻ congress ഇന് ഇവിടെ സാധിച്ചു. ഇനി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ ബി ജെ പിക്ക് നാൽപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിലും congress ഇന് നാൽപ്പത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും വിജയിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ലീഡ് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതായത് വോട്ട് ശതമാനം വിലയിരുത്തുമ്പോൾ ബി ജെ പിക്ക് നാൽപ്പത്തിയാറ് ശതമാനവും congress ഇന് നാൽപ്പത്തിനാല് ശതമാനവും എ എ പിക്ക് നാല് ശതമാനവും വീതം വോട്ട് വിഹിതം hariyana യിൽ കിട്ടി. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് അവിടെ കർഷകർ കുറെ കൂടി പ്രതിഷേധത്തിലാണ്. ഈ കായിക താരങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ടവർ congress ഇലെത്തുമ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന മൈലേജ് വളരെയധികമാണ്. ബി ജെ പിയിലെ ആഭ്യന്തര കലാപം congress ഇന് അനുകൂലമായി വരുന്ന സാഹചര്യം hariyana യിലുണ്ട്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഇപ്പോൾ തന്നെ ആം ആദ്മിയും congress ഉം ചേർന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി എട്ട് ശതമാനത്തോളം വോട്ട് ഇവർക്ക് സമാഹരിക്കാൻ കഴിയും. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് hariyana യിൽ നിൽക്കുന്നതെങ്കിൽ പോലും നിയമസഭാ മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ വോട്ട് വിഹിതം കൂടുതൽ congress ഇനാണ്. അതോടൊപ്പം ഈ പറയുന്ന സാഹചര്യങ്ങളും കൂടി ചേർത്ത് വരുമ്പോൾ hariyana എന്ന സംസ്ഥാനം എന്നേക്കുമായി കാവിമുക്തമാവുകയും congress അവിടെ വെന്നിക്കൊടി പാറിക്കാനുള്ള സാധ്യതകൾ പ്രകടമാവുകയും ചെയ്യും. അങ്ങനെ ഉണ്ടായാൽ rahulgandhiക്ക് അത് നൽകുന്ന മൈലേജ്, congress ഇന് അതുണ്ടാക്കുന്ന ഉണർവ്, ഇന്ത്യ മുന്നണിക്ക് അതുണ്ടാക്കുന്ന കരുത്ത് വളരെ വളരെ വലുതായിരിക്കും. അത് അവരുടെ വലിയ കുതിപ്പിലേക്കും ബി ജെ പിയുടെ വലിയ കിതപ്പിലേക്കും കാര്യങ്ങളെ എത്തിക്കും. സംശയം വേണ്ട, hariyana ബി ജെ പിക്ക് നഷ്ടമായി congress ഇന് പിടിക്കാൻ സാധിച്ചാൽ അത് ഈ രാജ്യത്തുണ്ടാക്കുന്ന congress ഇന്ത്യ വിരുദ്ധ കക്ഷി മുന്നേറ്റം അത് വളരെ വളരെ വലുതായിരിക്കും, സംശയിക്കേണ്ട.